വയനാട് മണ്ഡലത്തിൽ എൽഡിഎഫ് രാഹുൽ ഗാന്ധിക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കണമായിരുന്നുവെന്ന് വയനാട് ലോക്സഭാ മണ്ഡലം യു ഡി എഫ് തെരഞ്ഞെടുപ്പ് committee chairman Munavarali Shihab Thangal. U D F സർക്കാരുകളാണ് കേരളത്തിൽ വികസനമുണ്ടാക്കിയിട്ടുള്ളതെന്നും മുനവറലി. സുൽത്താൻ ബത്തേരിയിൽ യു ഡി എഫ് തെരഞ്ഞെടുപ്പ് പ്രചാരണ യോഗം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
സുൽത്താൻ ബത്തേരി സ്വതന്ത്ര മൈതാനിയിൽ നടന്ന തെരഞ്ഞെടുപ്പ് പൊതുയോഗത്തിൽ സംസാരിക്കുകയായിരുന്നു മുനവ്വറലി ശിഹാബ് തങ്ങൾ. കേന്ദ്രത്തിലെ ഫാസിസ്റ്റ് സർക്കാരിനെതിരെ പോരാടുന്ന രാഹുൽ ഗാന്ധി മത്സരിക്കുന്ന വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ എൽഡിഎഫ് രാഹുൽ ഗാന്ധിക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാമായിരുന്നു. പത്ത് വർഷമായി ഫാസിസ്റ്റ് ഭരണകൂടമാണ് കേന്ദ്രം ഭരിക്കുന്നത്. ഇന്ത്യ എന്ന ആശയത്തെ തകർക്കുന്ന നിലപാടാണ് കേന്ദ്ര സർക്കാരിന്റേതെന്നും അദ്ദേഹം ആരോപിച്ചു.
ഈ ഒരു പ്രതിസന്ധി കാലഘട്ടത്തിൽ ഇന്ത്യ ഏറ്റവും കൂടുതൽ പ്രതിസന്ധി അനുഭവിക്കുന്ന ഈ ഒരു കാലഘട്ടത്തെങ്കിലും ഈ ഒരു മണ്ഡലത്തിൽ ശ്രീമാൻ രാഹുൽ ഗാന്ധിക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കണമായിരുന്നു എന്നുള്ളതാണ് നമ്മുടെ അഭിപ്രായം.
ഇന്ത്യൻ ജനത ഭയപ്പാടോടെയാണ് ജീവിക്കുന്നത്. വിദ്വേഷവും വിവേചനവും മുഖമുദ്രയാക്കിയാണ് ഭരണകൂടം പ്രവർത്തനം. ജനങ്ങളോടൊപ്പം സഞ്ചരിക്കുന്ന നേതാവാണ് രാഹുൽ ഗാന്ധി. രാജ്യത്തെ വീണ്ടെടുക്കാനുള്ള പോരാട്ടത്തിലാണ് അദ്ദേഹമെന്നും മുനവ്വറലി ശിഹാബ് തങ്ങൾ വ്യക്തമാക്കി. ചടങ്ങിൽ T Muhammad, D P Rajasekharan, C Mammootty, K K Ahmed Haji, P Ismail, Samshad Marakkar ഉൾപ്പെടെയുള്ളവർ സംബന്ധിച്ചു. News bureau, Bathery.